നമസ്കാരം. മഹാരാഷ്ട്രയിൽ വമ്പൻ രാഷ്ട്രീയ നീക്കങ്ങളുടെ സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. ശിവസേന നേതാക്കളുടെ ഏറ്റവും വലിയ സമ്മേളനം, അതായത് ഐക്യത്തോടു കൂടിയുള്ള സമ്മേളനത്തിന് ഇപ്പോൾ വേദി ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് Eknath shinde യും അതോടൊപ്പം തന്നെ ഉദ്ധവ് താക്കറെ വിഭാഗവും ഒരേ വേദിയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം വരികയാണ്. ഇതോടെ B J പിയെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള നാളുകൾ ശരിക്കും ഉറക്കമില്ലാത്തത് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
Please subscribe our channel.
മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കൃത്യമായി പറഞ്ഞാൽ ഏക്നാഥ് ഷിൻഡേക്ക് അനുകൂലമാകുന്ന നിരവധിയായിട്ടുള്ള ഘടകങ്ങൾ അതിപ്പോഴും ബാക്കിയുണ്ടെന്ന സഞ്ജീവ് റാവത്തിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു പുതിയ സ്വപ്നത്തിന് ചിറക് വിരിപ്പിച്ചിരിക്കുന്നത്. കാരണം അൻപത്തിയേഴ് സീറ്റുകൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതൊന്നും അതൊന്നും ഒന്നുമല്ല. കാരണം മുഖ്യമന്ത്രി പദവി ഇല്ലെങ്കിൽ പിന്നെ ഈ അൻപത്തിയേഴ് സീറ്റ് നേടിയാൽ എന്ത്? ഒരു പ്രധാന ചോദ്യമാണ്. മുഴുവൻ സീറ്റും മത്സരിച്ചത് നേടിയാൽ എന്ത്? ഷിൻഡെയെ ഒതുക്കിയത് ബി ജെ പിയുടെ വലിയൊരു ഇലക്ഷൻ സ്ട്രാറ്റജിയായിരുന്നു. ശിവസേനയെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്തായാലും അതിപ്പോൾ പൂർണ്ണമായും നടപ്പിലായെന്ന് വിചാരിച്ച് ചിരിച്ച് രസിക്കുന്ന ഫട്നാവിസിനും കൂട്ടർക്കും ഉത്തമ മറുപടി നൽകിക്കൊണ്ട് ശിവസേന ഒന്നിക്കാൻ പോകുന്നുവെന്ന വാർത്ത ഇപ്പോൾ അവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും ശിവസേനയെ അപ്രസക്തമാക്കാനുള്ള ബി ജെ പിയുടെ ചടുല നീക്കങ്ങൾ അത് തുടങ്ങിയിട്ട് ഇപ്പോൾ നാളുകളേറെയായി. രണ്ടായിരത്തി പതിനാലിൽ narendramodi ഒറ്റയ്ക്ക് ഭരണം പിടിച്ചെടുക്കാമെന്ന ആഗ്രഹവുമായിട്ട് ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. അതിൻ്റെ ഭാഗമായി ഹുങ്കാ റാലി സംഘടിപ്പിച്ച് മഹാരാഷ്ട്രയിലെ എല്ലാ ജില്ലകളിലും പര്യടനം നടത്തിയപ്പോഴാകട്ടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകാനാണോ ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനം narendramodi ഒഴിഞ്ഞതെന്ന് അന്ന് ഐക്യ ശിവസേനയുടെ നേതാവായിട്ടുള്ള ഉദ്ധവ് താക്കറെ ചോദിച്ച ഒരു ചോദ്യമുണ്ടായി. ആ ഒരു ചോദ്യം ഇപ്പോഴും വീണ്ടും മഹാരാഷ്ട്രയിൽ പ്രസക്തമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ മോദി ഒരു വളഞ്ഞ വഴി തെരഞ്ഞെടുത്തു. യഥാർത്ഥത്തിൽ മോദിക്കറിയാം, ഇന്ത്യയുടെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന മഹാരാഷ്ട്ര ആ ഒരു സംസ്ഥാനം കൈവിട്ടു പോയാൽ പിന്നെ ഈ രാജ്യത്ത് മറ്റേത് സംസ്ഥാനം പിടിച്ചടക്കിയിട്ടും യാതൊരു പ്രയോജനവുമില്ല എന്ന കാര്യം. ഗുജറാത്ത് പിടിച്ചടക്കിയിട്ടോ മഹാരാഷ്ട്ര പിടിച്ചടക്കിയിട്ടോ യാതൊരു കാര്യവുമില്ല. കാരണം ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള സംസ്ഥാനമെന്ന നിലയിലും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു എക്കണോമിക് ക്യാപിറ്റൽ അടങ്ങുന്ന മുംബൈ സിറ്റി, മുംബൈ എന്ന നഗരം, അത് വലിയ തോതിൽ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കണമെങ്കിലും ഇനി അതുപോലെ തന്നെ ഈ ധാരാവി പ്രൊജക്റ്റൊക്കെ വലിയ തോതിൽ അവിടെ അട്ടിമറിക്കപ്പെടണമെങ്കിലൊക്കെ ബി ജെ പിക്ക് എങ്ങനെയും ഭരണം നിലനിർത്തിയേ മതിയാകൂ. അതിനാണ് കള്ളക്കളികൾ മുഴുവൻ കളിച്ചത് തന്നെ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അതിനുവേണ്ടിയാണ് ഇരയാക്കിയത് എന്ന് വളരെ കൃത്യമായി തന്നെ പറയാൻ സാധിക്കുകയും ചെയ്യും. ആ കള്ളക്കളികളൊക്കെ തന്നെ കയ്യോടെ പൊക്കിയതോടെയാണ് ഇപ്പോൾ സുപ്രീം കോടതി വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി നിലവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷനെ വിളിച്ചു വരുത്തിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയാണ്. അതായത് രാജ്യം കണ്ട ഏറ്റവും മോശമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് Rajiv Kumar എന്നുള്ളതിൽ ആർക്കും തന്നെ ഒരു സംശയമില്ലാത്ത രീതിയിലേക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. തെളിവുകൾ പുറത്തു വരുന്നു. പ്രതിപക്ഷ നേതാവ് rahul gandhi മാത്രം പറയുന്നതല്ല, എല്ലാ കോണുകളിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ആരോപണം ശക്തമായി തന്നെ ഉയർന്നു വരികയാണ്.
അത് ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതിശക്തമാവുകയും പിന്നീട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് പരിപൂർണമാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ BJP യുടെ ഉദ്ദേശം താൽക്കാലികമായി മഹാരാഷ്ട്രയിൽ നടന്നുവെങ്കിലും അവരുടെ ചിരകാല അഭിലാഷം അത് നടക്കാൻ പോകുന്നില്ല എന്നതാണ് സത്യം. കാരണം ശിവസേന ഇപ്പോൾ യാഥാർത്ഥ്യം കൃത്യമായി മനസ്സിലാക്കുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.